ഒരിക്കൽ ധനുഷിനോട് ഒരു ആരാധകൻ തന്റെ ഷോർട്ട് ഫിലിം ഒന്ന് കാണാമോ എന്ന് സോഷ്യൽ മീഡിയയിലൂടെ അഭ്യർത്ഥിക്കുന്നു. അവാർഡ് നേടിയ ആ ഷോർട്ട് ഫിലിം ധനുഷ് കണ്ടോ ഇല്ലയോ എന്നറിയില്ല. എന്നാൽ വർഷങ്ങൾക്കിപ്പുറം അഭ്യർത്ഥിച്ച പ്രദീപ് രംഗനാഥന്റെ ഡ്രാഗൺ ധനുഷിന്റെ സംവിധാനത്തിലുള്ള നിലാവുക്ക് എന്മേൽ എന്നടി കോപം എന്ന ചിത്രത്തെ മറികടന്ന് മുന്നേറുന്ന കാഴ്ചയാണ് നാം കാണുന്നത്. സംവിധായകനായും എഴുത്തുകാരനായും നടനായും ഒരുപോലെ തിളങ്ങാൻ കഴിയുന്ന ചുരുക്കം പേരിൽ ഒരാളായി മാറിയിരിക്കുകയാണ് ഈ യുവപ്രതിഭ. എഞ്ചിനീയറിംഗ് കഴിഞ്ഞ് തന്റെ മേഖല സിനിമയാണെന്ന തിരിച്ചറിവിൽ വാട്സപ്പ് കാതൽ, കോളേജ് ഡയറീസ്, അപ്പാലോക്ക് എന്നീ ഷോർട്ട് ഫിലിമുകൾ എടുക്കുകയും ചെയ്ത ഷോർട്ട് ഫിലിമുകൾക്ക് അംഗീകാരം ലഭിച്ചത് സിനിമാ പ്രവേശനത്തിന് മുതൽക്കൂട്ടാവുകയും ചെയ്തു. ആദ്യ സിനിമയിൽ തന്നെ അഭിനയിക്കണമെന്ന ആഗ്രഹമുണ്ടായിരുന്നെങ്കിലും രവി മോഹനെ വച്ച് വെൽസ് ഇന്റർനാഷണൽ ബാനറിൽ കോമാളി എന്ന പടം ചെയ്തു. അത്യാവശ്യം വിജയമായിരുന്നു ചിത്രം. തന്റെ സംവിധായക മികവ് ആദ്യ ചിത്രത്തിൽ തന്നെ പകർത്താൻ പ്രദീപിന് സാധിക്കുകയും ചെയ്തു. രണ്ടാമത്തെ ചിത്രമായ ലവ് ടുഡേ അപ്പാലോക്ക് എന്ന ഷോർട്ട് ഫിലിമിനെ ഫീച്ചർ ഫിലിമാക്കിയതായിരുന്നു. പ്രദീപ് തന്നെ നായകനായ അഞ്ചു കോടി മുതൽ മുടക്കിൽ ചെയ്ത ചിത്രം കളക്ട് ചെയ്തത് നൂറ് കോടിയോളം രൂപയാണ്. കൂടുതലും പുതുമുഖങ്ങളെ വെച്ച് ചെയ്ത സിനിമ സൂര്യയുടെ ബോക്സ് ഓഫീസ് കളക്ഷനെ വരെ മറികടന്നിരുന്നു. ലവ് ടുഡേ ഹിന്ദിയിലേക്കും റീമേക്ക് ചെയ്യുന്നു. ജുനൈദ് ഖാനും ഖുഷി കപൂറുമാണ് പ്രധാന വേഷങ്ങളിലെത്തുന്നത്. ഒരു നവാഗത ചലച്ചിത്രകാരന് കിട്ടാവുന്നതിൽ ഏറ്റവും നല്ല സ്റ്റാർട്ടിംഗ് ആണ് പ്രദീപിന് കിട്ടിയത്. ഇപ്പോൾ സെൻസേഷനായി നിൽക്കുന്നത് പ്രദീപിന്റെ പുതിയ ചിത്രം ഡ്രാഗൺ ആണ്. പ്രദീപ് രംഗനാഥൻ എഴുതി സംവിധാനം ചെയ്ത പ്രധാന വേഷത്തിലെത്തിയ ലവ് ടുഡേ നിർമ്മിച്ച എൽ ജി എസ് എന്റർടൈൻമെന്റ് തന്നെയാണ് ഡ്രാഗണും നിർമ്മിച്ചിരിക്കുന്നത്. ഓമൈ കടവുളയുടെ സംവിധായകൻ അശ്വിൻ മാരിമുത്തുവാണ് സിനിമ സംവിധാനം ചെയ്തിരിക്കുന്നത്. അനുപമ പരമേശ്വർ, ഗൗതം വാസുദേവ് മേനോൻ ഉൾപ്പെടെയുള്ളവർ ചിത്രത്തിലുണ്ട്. മൂന്ന് ദിവസത്തിൽ തന്നെ അൻപത് കോടി നേടിക്കൊണ്ട് ചിത്രം വൻ കുതിപ്പിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. സിനിമാ മേഖലയുമായി യാതൊരു മുൻപരിചയവുമില്ലാതെ, ആരുടെയും സഹായമില്ലാതെ സ്വന്തം കഴിവിനാൽ കടന്നു വന്ന ആളാണ് പ്രദീപ്. രണ്ട് സിനിമകൾ സംവിധാനം ചെയ്തു. ഇപ്പോൾ മറ്റൊരു സംവിധായകന്റെ പടത്തിൽ നായകവേഷം ചെയ്യുന്നു. മൾട്ടി ടാസ്ക് ചെയ്യാൻ പറ്റുമെന്ന് ചുരുങ്ങിയ സമയം കൊണ്ട് തെളിയിച്ച താരമാണ് പ്രദീപ്. നാളത്തെ തമിഴ് സിനിമയുടെ താരമായി ഇദ്ദേഹത്തെ കണക്കാക്കുന്നു.